ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppy's kitchen. ഇന്നത്തെ എൻ്റെ റെസിപ്പി സോയാബീൻ റോസ്റ്റാണ്. അതിന് വേണ്ടി ഇതാ ഞാൻ കുറച്ച് സോയാബീൻ എടുത്തിട്ട് നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കുറച്ച് സമയം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഞാനിത് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതാ ഇതെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തതാണിത്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് മസാലകൾ റെഡിയാക്കാം. അതിന് വേണ്ടി ഇതാ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ സോയ ഇതാ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിനു വേണ്ടി ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാനിതാ മാരിനേറ്റ് ചെയ്ത് വെച്ച സോയയില്ലേ, അത് അതിൽ നിന്ന് പകുതി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇത് രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഫുള്ള് ഒന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് സോയ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഞാനിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതാ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ സോയാബീന് ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതാ എൻ്റെ സോയാബീന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ബാക്കിയും കൂടി ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ എൻ്റെ സോയാബീൻ ഫുള്ളും ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാലകളൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി എന്താ ഞാൻ രണ്ട് വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണിത്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു രണ്ട് തക്കാളി, ഇതെല്ലാം കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഞാൻ സോയാബീൻ ഫ്രൈ ആക്കിയ അതേ ഓയിലിൽ തന്നെയാണ് ഇത് മസാലകളൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഈ സവാള ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്താൽ വേഗം വഴന്ന് കിട്ടും. അതുകൊണ്ടാണ് ഉപ്പ് ഞാൻ അപ്പോൾ തന്നെ ഇട്ട് കൊടുത്തത്. ഇനി ഇതാ സവാള നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാനിതാ ഞാൻ കട്ടാക്കി വെച്ച തക്കാളിയും പച്ചമുളകൊക്കെ ഇല്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സാക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുന്ന സമയത്ത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ഇതാ മല്ലിപ്പൊടിയും കൂടി ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഇത് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് അധികം ഗ്രേവിയോടെയൊന്നുമല്ലല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം, ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം അത്രയേ വേണ്ടൂ. അപ്പോൾ ഇതാ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഞാനൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. മിക്സാക്കിയതിന് ശേഷം ഞാനിതാ ഫ്രൈ ആക്കി വെച്ച സോയാബീനില്ലേ, അത് ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സോയാബീൻ ഫുള്ളും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ മസാലയും സോയാബീനെല്ലാം യോജിച്ച് വരുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ചേർത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറുനാരങ്ങയുടെ പകുതിൻ്റെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു റോസ്റ്റിനുണ്ടാവുക. അപ്പോൾ ഇതാ ഇതെല്ലാം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നമ്മൾ നേരിയ ദോശ, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ലാസ്റ്റ് ചേർത്താൽ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക.
അപ്പോൾ ഇതാ എൻ്റെ സോയാബീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതാ ഇത് ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനിലോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ മേലെ ഞാനൊരു മല്ലിയിലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.